എല്ലാവർക്കും നമസ്കാരം. ഇത് എൻ്റെ മോൻ്റെ കൂട്ടുകാരനാണ്. ആറ്റിങ്ങൽ നിന്ന് വന്നതാണ്. എന്നെ കാണാനും ഞങ്ങളെ കാണാനായിട്ട് വന്നതാണ് കേട്ടോ. വന്നപ്പോഴാണ് അറിഞ്ഞത് കൈയൊടിഞ്ഞ കാര്യങ്ങളൊക്കെ.
ആറ്റിങ്ങലല്ലേ?
അങ്ങനെ സൗദിയിലാണ് ഈ മോൻ വർക്ക് ചെയ്യുന്നത്.
ആറ്റിങ്ങൽ പോത്തൻകോട് പോത്തൻകോട്.
പോത്തൻകോട്. നമ്മളന്ന് അവിടെ എന്ത് രസമായിരുന്നല്ലേ. അവിടെ അയൽവാസികളൊക്കെ ആയിട്ടൊക്കെ നല്ല കമ്പനിയായിരുന്നു.
ആ അതെ. ആ, അല്ല, അടുത്താരെ ആയിരുന്നു ചേച്ചി വിളിച്ചല്ലേ ഫോട്ടോ?
എന്നെ കാണാൻ വന്നിരിക്കുന്നേ. മോള് വല്ലതും ചെയ്യുന്നുണ്ടോ?
ആ, ഞാൻ സ്കൂളിൽ വർക്ക് ചെയ്യുന്നു. ആ ആ, അവിടെ തന്നെ.
ടീച്ചറായിട്ട് വർക്ക് ചെയ്യുന്നത് അവിടെ ആറ്റിങ്ങൽ അവിടെ തന്നെ, പോത്തൻകോട് തന്നെ.
ആ,
നമ്മളതിൻ്റെ അടുത്ത് തന്നെയാണ് അമ്പലം.
ഏതാ
അല്ല, പിന്നെ ശാന്തിഗിരി എന്നൊക്കെ തൊട്ടടുത്ത് തന്നെ അല്ലേ?
ആശ്രമം?
നമ്മളാ റൂട്ട് തന്നെ. അതങ്ങോട്ട് പോകണോ?
നമ്മളെ റൂട്ടല്ല,
അല്ലല്ലേ,
അവിടുന്ന് ഒരു അഞ്ച് അഞ്ചാറ് കിലോമീറ്റർ.
വെഞ്ഞാറമൂട്.
അഞ്ചാറ് കിലോമീറ്റർ. വിനു സൗദിയിലാണ് വർക്ക് ചെയ്യുന്നത്. അടുക്കളയിൽ ചായ ഇടും. മോളെ പേരെന്തുവായിരുന്നു മോളെ?
സുമിത്ര.
മോൻ്റെ ബിനു.
വിനു.
ബിനു മോന് എപ്പോഴും പറയുന്ന ഒരു പേരാ.
ആര് മോന്?
ആ ബിനു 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 ബിനു. പാത്രം കഴുകി തരും. ഇടയ്ക്ക് ഞങ്ങൾ ശകടയും കൂടും. കുടിക്കുമല്ലോ ചായ? ചേട്ടൻ എനിക്ക് ചായ കൊണ്ടുവരും.
ആ ആ ആ അറിയാം.
ഇങ്ങനെ കാണും.
ആ, അവിടുത്തെ അവിടുത്തെ ഒരു സ്റ്റുഡൻ്റ്.
ഉം അറിയാം. എന്റെ ജൂനിയർ ആയിരുന്നു.
ആ ആ ജൂനിയറായി.
ഉം.
മുമ്പേ ഇവിടെ ചെയ്തല്ലേ?
ആ, എന്റെ ജൂനിയർ ആയിരുന്നു.
ഞങ്ങൾ ഹോസ്പിറ്റലിലൊക്കെ പോയി ഇന്ന് എട്ട് ദിവസമായി. അപ്പം പ്ലാസ്റ്റർ മാറ്റണമെന്ന് ഡോക്ടർ പറഞ്ഞായിരുന്നു. അങ്ങനെ ഞങ്ങൾ പ്ലാസ്റ്ററൊക്കെ മാറ്റി. എനിക്ക് മറ്റേത് ഭയങ്കര വെയിറ്റ് ആയതുകൊണ്ട് ഞാൻ വെയിറ്റ് ഇല്ലാത്ത ഇട്ട് തരാൻ പറഞ്ഞു ഡോക്ടറെ അടുത്ത്. അങ്ങനെ ഇച്ചിരി വെയിറ്റ് കുറഞ്ഞ സാധനം ഇട്ടിരിക്കുക. ഒരു നാലാഴ്ചയെങ്കിലും ഇടണമെന്നാണ് പറഞ്ഞത്. മറ്റേത് താണ്ട ഇളക്കിയത് നിങ്ങൾ കണ്ട, ഇതിൻ്റെ ഷേപ്പ് നിങ്ങൾ കണ്ട, ഇത് എത്രയും വെയിറ്റായിരുന്നു. എനിക്ക് ഭയങ്കര വേദനയൊക്കെ ആയിരുന്നു. അപ്പോൾ അത് നമ്മൾ ഊരി മാറ്റി കണ്ട, ഇത് കൈക്കകത്തിരുന്നത് കണ്ടല്ലേ. അപ്പോൾ ഇന്നിവിടെ ഒരു ഗസ്റ്റൊക്കെ വന്ന് അവരുടെ കൂടെ ഞാൻ ഇരിക്കാൻ എനിക്ക് സമയം കിട്ടിയില്ല. കാരണം എനിക്ക് ഹോസ്പിറ്റലിൽ പോകണമായിരുന്നു. ഞങ്ങൾ രണ്ടുപേരും കൂടെ പോയിട്ട് ഇപ്പോൾ ഇങ്ങോട്ട് വന്നതേ ഉള്ളൂ. അങ്ങനെ പ്ലാസ്റ്ററൊക്കെ ഇട്ട് ചെറിയ വേദനകളൊക്കെ ഉണ്ട് കേട്ടോ. നിങ്ങളും കൂടെ പ്രാർത്ഥിക്കണം, എൻ്റെ കൈ എത്രയും പെട്ടെന്ന് ശരിയായി വരാം. നമുക്കെല്ലാം നല്ലത് വരട്ടെ എന്ന് ഒരിക്കൽ കൂടി പ്രാർത്ഥിക്കുന്നു. ഇപ്പോൾ ചേട്ടന് നല്ല ജോലിയുണ്ട് കേട്ടോ. ഇടയ്ക്കിടയ്ക്കൊക്കെ കുറേ ജോലികളൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ, ചായ ഇടാനും എല്ലാം. അപ്പോൾ അപ്പോൾ എല്ലാം പഠിപ്പിക്കുക കേട്ടോ. ഓക്കെ. പണ്ട് പിള്ളേരൊക്കെ പറയുമായിരുന്നു കേട്ടോ, അച്ഛനെ ഗൾഫിൽ പറഞ്ഞു വിടണം, ഗൾഫിൽ പറഞ്ഞു വിട്ടെങ്കിൽ അച്ഛൻ ചായ ഇടാനും പാചകം ചെയ്യാനും ഒക്കെ പഠിച്ചേനെന്ന്. ഇപ്പം ദൈവമായിട്ട് ചേട്ടൻ ഓരോ പാചകമൊക്കെ ചെയ്യാനും ഓരോന്നോരോന്നൊക്കെ ഞാൻ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇടയ്ക്കിടയ്ക്കൊക്കെ ദേഷ്യങ്ങളൊക്കെ വരും, എന്നാലും കുഴപ്പമില്ല, എല്ലാം ചെയ്തു തരുന്നുണ്ട്. ദൈവത്തിന് നന്ദി. Okay, thanks God.
നാലാഴ്ച ഇടണം, വേദനയൊക്കെ ഉണ്ട്. അത് വെച്ച് തൂക്കിയൊക്കെ ഇടണം കേട്ടോ. നല്ല ഇടയ്ക്ക് ഇവിടെ ആയിരുന്നു കുഴ തെറ്റി, പിന്നെ പിടിച്ചൊക്കെ ഇട്ട്. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ രണ്ട് ലോകവും കണ്ട് ഭയങ്കര വേദനയൊക്കെ ആയിരുന്നു എനിക്ക്. അല്ല പറഞ്ഞ കണക്ക് ഇത്രേ നമുക്ക് ദൈവം വലിയതായിട്ടൊന്നും പരീക്ഷിച്ചില്ലല്ലേ. ഇത്രേ ഇതിനകത്ത് നമുക്ക് ദൈവം നമുക്ക് ചെറിയ രീതിയിൽ നമ്മൾ അപകടങ്ങളൊക്കെ തന്ന് നമ്മളെ രക്ഷിച്ചെന്ന് പറഞ്ഞാൽ മതി കേട്ടോ. അപ്പം ദൈവത്തിൻ്റെ പരീക്ഷണത്തിന് നമ്മളെല്ലാം നിന്ന് കൊടുക്കണമല്ലേ. അപ്പം വരാനുള്ളത് എവിടെ ഇരുന്നാലും വരും, വീട്ടിലായാലും. അപ്പോൾ ഹോസ്പിറ്റലിലേക്ക് ചെന്നപ്പം കണ്ടില്ലേ ഓരോരുത്തർ വെള്ളം എടുത്തുകൊണ്ട് പോയവരായാലും വീട്ടിൽ നിന്ന് ചുമ്മാതെ തന്നെ. ഇപ്പം ഈ മഴയൊക്കെ ആയതുകൊണ്ട് വീഴാനൊക്കെ ഒരുപാട് സാധ്യതയില്ലേ. അപ്പം ഞാനാണെങ്കിൽ ഇവിടെ വെള്ളമൊക്കെ ആയതുകൊണ്ട് ഇവിടെ വളരെ സൂക്ഷിച്ചാണ് ഞാൻ നടന്നുകൊണ്ടിരുന്നത്. പക്ഷെ എനിക്ക് റോഡിൽ നിന്നാണ് പണി കിട്ടിയത്. കണക്ക് നിങ്ങൾ ഈ മെറ്റല് റോഡിൽ കൂടെയൊക്കെ റോഡ് ശരിയാക്കുന്നിടത്തൂടെ സ്കൂട്ടറിലൊക്കെ പോകുന്നവരൊക്കെ വളരെ ശ്രദ്ധിക്കണം. എനിക്കൊരു അപകടം വന്നപ്പോഴാണ് ഞാനത് നിങ്ങളെ ബോധ്യപ്പെടുത്തുന്നത്. കാരണം ഞങ്ങളും അറിഞ്ഞില്ല ഇങ്ങനെ, കാരണം ഉറപ്പിച്ചിട്ടില്ലായിരുന്നു, താറൊന്നും ഇട ഇട്ടില്ല. അപ്പോൾ താറിട്ടാൽ തന്നെ ചില സമയത്ത് അരുവിനോടൊക്കെ പെട്ടെന്ന് ഒത്തിരി പൊക്കം കൊണ്ട് ആളുകൾക്കൊക്കെ അപകടങ്ങൾ വന്നിട്ടുണ്ട്. ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് താറ് അവരൊന്ന് ഓടിച്ചുകൊണ്ട് പോയതേ ഉള്ളായിരുന്നു. ഈ സൈഡിൽ ഇളവി കിടന്നത് ഞങ്ങളും അറിഞ്ഞില്ല. അങ്ങനെ കയറിയ വഴിക്കാണ് പെട്ടെന്ന് മറിഞ്ഞടിച്ചിട്ട് കയ്യും കുത്തിയൊക്കെ വീണത്. അപ്പം നമ്മൾ പറയുന്നതൊക്കെ എല്ലാം നല്ലതിനായിരിക്കും. ഒരു വീഴ്ച വീഴ്ചയിലൂടെയാണല്ലോ കുട്ടികളെല്ലാം പലവട്ടം വീഴുമ്പോഴല്ലേ നടക്കാൻ പഠിക്കുന്നത്. അപ്പം നമുക്ക് ഒരു ഉയർച്ച ഉണ്ടാകട്ടെ. ഈ വീഴ്ചയിൽ നിന്ന് നമുക്ക് ഒരു പാഠമൊക്കെ പഠിക്കാം, ഒരു ഉയർച്ചയൊക്കെ ഉണ്ടാകട്ടെ. വീണെടുത്ത് നിന്ന് നമുക്ക് ഉയർന്നു വരാം. ഓക്കെ, നിങ്ങളുടെ എല്ലാം പ്രാർത്ഥന എനിക്ക് വേണം. Okay, thanks God. പിള്ളേരെ കാണിക്കാനാണ് ഇട്ടത്, ഊരിയത്, ഇത് ഊരിയെടുത്തത്, ഇത് പുതിയതിട്ടത് കണ്ട. അപ്പം ഇനി നാലാഴ്ച കഴിഞ്ഞ് പോകണം. ഇത് കണ്ടല്ലേ, ഇത് എന്നെ കാണാൻ സന്ദർശകരുടെ വേളം. നാടെ ഖത്തറിൽ നമ്മളെ സുഭാഷ് എത്തി.
എന്നെ കണ്ടത്.
സന്ദർശകര് കഴിയുന്നുണ്ടല്ലോ.
അർച്ചന മോളെയൊക്കെ അറിയാല്ലേ? ഇവരൊക്കെ ഭയങ്കര, ഞങ്ങൾ ഇവരുടെയൊക്കെ വീഡിയോകളൊക്കെ പുറത്ത് വിടുന്നുണ്ട് കേട്ടാ. ഭയങ്കര സംവിധായകയാണ് ഇടയ്ക്ക്.
ഉം.
ആ ആ മോനെ
ആ ശരിയാ.
ഞാൻ പോയില്ല.
സൂരജ്, എന്ത് പറ്റി? അമ്മയുടെ കൈ മുറിഞ്ഞോണ്ട് നീ എന്തോ പഴയ ഒരു സ്മാർട്ട് ഇല്ലല്ലേ, എന്ത് പറ്റിയടേ?
ഞാൻ അങ്ങനെയൊന്നും ഇല്ല.
ഏ മോനെ, പഴയത് അങ്ങനെ അല്ലല്ലേ.
അപ്പൊ എപ്പോഴും
മോള് ഇവിടെ കൊല്ലത്തൊരു സ്കൂളിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഈ മൂന്ന് നില കയറി ഇറങ്ങിയൊക്കെ ചെയ്യുന്നതുകൊണ്ട് അവളുടെ ശരീരത്തിന് കൈക്കുമൊക്കെ വലിയ വേദനയുണ്ടായിട്ട് ജോലി റിസൈൻ ചെയ്ത് അങ്ങ് ഇപ്പം ജോലിയൊന്നും ഇല്ലാതെ നിൽക്കുകയാണ്.
മോളെന്തൊരു വേദനയായിരുന്നില്ലേ? മോള് കുറേ സഹിച്ചില്ലേ അല്ലേ? കൈവേദനയൊക്കെ ആയിട്ട് ഇവിടെ വന്നിട്ടുമൊക്കെ ഒരുപാട് വേദനയായിരുന്നു. നമുക്കൊക്കെ ഇതേ പറഞ്ഞില്ലേ വരണമെന്നൊക്കെ ഉണ്ട്, കൊണ്ടുവരാനൊന്നും ആളില്ല. ഉണ്ട്. സുഭാഷിന് എന്ന് വേണം മോനെ?
ഞാൻ ഈ ഫ്രൈഡേ
ഒരാഴ്ചത്തെ ഉള്ളായിരുന്നോ ലീവ്?
മൂന്നാഴ്ച.
മൂന്നാഴ്ച ആയാ? അത് ശരി. അതിൻ്റെ ഇടയ്ക്ക് എന്നാ നമ്മൾ ഈ ഈ ഷൂട്ടിംഗ് ഒക്കെ എടുത്തത്?
ഷൂട്ടിംഗ് എന്തായിരുന്നു നമ്മളെടുത്ത?
നിങ്ങൾ ഗെറ്റ് ടുഗദർ ഏതാണ്ടൊക്കെ എടുത്ത് അടിപൊളി വീഡിയോ കേട്ടോ.
ഒരുപാട് പേരൊക്കെ എന്നെ കാണാൻ വന്ന് കുറേ പേരെയൊക്കെ ഞാനിത് വീഡിയോക്കകത്ത് കവർ ചെയ്ത്. ഇത് എൻ്റെ രണ്ടാമത്തെ അണ്ണൻ്റെ മോളാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. മൂത്തണ്ണന് മൂന്ന് പേരും രണ്ടാമത്തെ അണ്ണന് രണ്ടുപേരും. മൂത്തണ്ണൻ്റെ ഒരു മോനുണ്ട്, അവൻ ദുബായിലാണ് വർക്ക് ചെയ്യുന്നത്. റോണന്നാണ് ഞങ്ങൾ വിളിക്കുന്നത്. അവനെ ഞാൻ പറഞ്ഞ് നിങ്ങളെ കാണിച്ചൊക്കെ തരും കേട്ടോ. അണ്ണന് മൂന്ന് മക്കൾ, ഹണി, സോണി, റോണൻ. ഇത് അർച്ചന അനൂപാണ് രണ്ടാമത്തെ അണ്ണൻ്റെ.
അമ്മേ ഭയങ്കര മഴ. ചേട്ടൻ എന്തായാലും നേരത്തെ എത്തി. ഇതാ നോക്കേ, ഭയങ്കര കാറ്റും മഴയും. പറയുന്നതിന് മുമ്പ് മഴ വീണു. എന്താ തെങ്ങ് നോക്കി. ഒരാളെന്തായാലും ഉച്ചയ്ക്ക് കഴിക്കാൻ വരുന്നു. കുട ചൂടിക്കൊണ്ട്.
എന്തായാലും നേരത്തെ വന്ന് കേറിയിട്ടാ മഴ പെയ്തതല്ലേ? വന്ന് കേറിയിട്ടാ ചേട്ടൻ ഗേറ്റിന്റെ അടുത്ത് എത്തിയപ്പം വീണാ. ഭാഗ്യം ആണാ. എരച്ചത് ഇപ്പൊ ഇവിടെ വന്നതിന് ശേഷമാ. വണ്ടി കീക്കി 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 അടിച്ച് ഉടനെ തന്നെ ഈ മുറ്റത്തെല്ലാം വെള്ളം കിട്ടും.
ഓടിക്കിതച്ചു കൊണ്ടാരവത്തോടത് പല പല ഭാവത്തിൽ നൃത്തമാടി ആ മഴത്തുള്ളിയോടൊപ്പം കളിക്കുവാൻ ആനന്ദത്തോടെ ഞാൻ ഓടിച്ചെന്നു. ആ മഴത്തുള്ളിയോടൊപ്പം കളിക്കുവാൻ ആനന്ദത്തോടെ ഞാൻ ഓടിച്ചെന്നു. മഴയെത്തും നേരത്ത് മുറ്റത്ത് വീഴുന്ന മഴത്തുള്ളി കാണുവാൻ എന്തു രസം.
എഴുതിയ ഈ വരികളുടെ ഫുൾ ഭാഗം Navaneetham Vlogsൻ്റെ ചാനലിലുണ്ട്, നിങ്ങൾ പോയി കാണണം. വെറുതെ ഇരിക്കുമ്പോൾ ഇങ്ങനെ മഴയൊക്കെ വരുമ്പോൾ ഞാൻ ഓരോ വരികളൊക്കെ കുറിക്കുമെന്ന് പറഞ്ഞില്ലേ, ഇനിയുണ്ട് മഴയെക്കുറിച്ചുള്ള കുറേ കവിതകൾ. നിങ്ങൾ അതൊക്കെ പോയി നോക്കണം. അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ എനിക്ക് ലൈക്കൊക്കെ ചെയ്യണം, ഷെയർ ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതാണ് കാണുന്നതെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യാതേക്കണം. നമ്മുടെ പ്രകൃതി എന്തോ അല്ലേ, ഓക്കെ കലവില കൂടു. മഴയൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ ഉച്ചയ്ക്ക് ഇങ്ങനെ ആഹാരം കഴിച്ച് കെട്ടി ഇങ്ങനെ കിടക്കുന്ന സമയത്ത് രണ്ട് സുന്ദരികൾ ദൂരെ നിന്ന് ഇങ്ങനെ കുടയും പിടിച്ച് വരുന്നത് കണ്ടു. അപ്പോൾ അവരെയും കൂടെ ഞാനൊന്ന് കവർ ചെയ്യാമെന്ന് വിചാരിച്ചു. അവരറിഞ്ഞില്ല കേട്ടോ. അങ്ങനെ രണ്ടെണ്ണം കൂടെ പേടിച്ചൊക്കെ മാറുക. ചിഞ്ചിന് ഭയങ്കര നാണക്കേടാ കേട്ടോ എപ്പോഴും എടുക്കാൻ. ചേട്ടൻ്റെ അനിയൻ്റെ മക്കളെല്ലാം എന്നെ രാശിയമ്മയെന്നാണ് വിളിക്കുന്നത് കേട്ടോ എല്ലാവരും. അങ്ങനെ ഇപ്പൊ കൊച്ചുമക്കളും അവരുടെ മക്കളും എല്ലാം അങ്ങനെയാണ് വിളിക്കുന്നത്, രാശി അമ്മ അമ്മ രാശിയമ്മ അങ്ങനെയൊക്കെ.
ക്ലിയർ ആയില്ല. ഇങ്ങോട്ട് തിരിഞ്ഞവളെ. ലണ്ടനിൽ നിന്ന് ചിഞ്ചുവിൻ്റെ കൂട്ടുകാരിയാണ് കേട്ടോ കാർത്തിക. അതോ പോന്ന് പടം എടുക്കണം. കാർത്തികയുടെ കൂട്ടുകാരിയാണ്. കാർത്തികയെ കാണാൻ വന്നായിരുന്നു. ആ ഇടയ്ക്ക് ഇവിടെ സ്ഥലങ്ങളെല്ലാം കാണാനായിട്ട് മോള് വന്നേ. എന്നാ മോള് വന്നേ?
ഞാൻ ഏപ്രിൽ നയൻത്തിനാ.
മോൾക്ക് അവിടെ ജോലിയുണ്ടോ?
ഇല്ല ഇല്ല, ഞാൻ വർക്കിംഗ് അല്ല, മോനുണ്ട്.
അങ്ങനെ മോനായിട്ട് നിൽക്കുക.
ഉം.
അപ്പം നമ്മളെ പേരും കൂടെ പറഞ്ഞാലോ?
സുനൈന.
ഏ സുനേന.
സുനൈന.
മോൻ്റെ പേര്? കൊച്ചു മോൻ്റെ മോൻ്റെ ഏ അതെ.
ആദം ആദം. ആദം.
ഹസ്ബൻഡും വന്നോ? എല്ലാവരും വന്നോ?
ഹസ്ബൻഡ് വന്നു, ഇക്ക തിരിച്ചു പോയി.
പോയി. മോൾ ഇനി ഇവിടെ നിൽക്കുകയാണോ?
ആ, ഞാൻ ഇല്ല, ഞാൻ രണ്ടു മാസം കഴിഞ്ഞ് പോകും.
ഓ അപ്പം ചിഞ്ചു ഓ അപ്പം ചിഞ്ചുവിന് ടൈം പാസ്സായി കേട്ടോ. ചിഞ്ചു കാണണ്ടെന്ന് പറഞ്ഞ. ഓക്കെ, മോളെ എന്നെ കാണാൻ വന്നതാണ്. എൻ്റെ കൈയും ഒക്കെ കാണാനും.
വന്ന് ആന്റിയെ കണ്ടു പരിചയപ്പെട്ടു.
ഇതാണ്ട ഈ ഈ മഴയത്തൊക്കെ ഇങ്ങനെ സുന്ദരമായ പ്രകൃതി രമണീയമായ സ്ഥലങ്ങളെല്ലാം കാണാനായിട്ട് ഈ കുഞ്ഞുങ്ങൾ വന്നതാണ്. ഓക്കെ ഓക്കെ മോളെ, ശരി, thank you.
ഓക്കെ, By.
എല്ലാവരുടെ അടുത്തും പറയണം ഇനി ലണ്ടനിൽ പോകുമ്പം ആൻറ്റി അമ്മയുടെ ആൻറ്റി അമ്മയെന്ന് പറഞ്ഞ.
പറ, അന്വേഷണം പറ. അമ്മേനെ അന്വേഷണം പറ.
ഓക്കെ മോളെ, എൻ്റെ ചാനലിൻ്റെ പേര് Navaneetham vlogs.
Navaneeth, okay, ശരി,
Okay, thank you, thanks, all the best, God bless you.
bye.
ഞാൻ കൂടെ ഞാനങ്ങ് എടുത്തേക്കാം.
ഇവിടെ ഇതൊക്കെ ഒന്ന് കാണിക്കാൻ വന്നതാ, ഇങ്ങനെ നടക്കുന്ന ഒരു സ്ഥലം. മാങ്ങ മരം.
ടാറ്റ പറയോ? ബായ്.
ബൈ.
ഓക്കെ. ചിഞ്ചു ചിഞ്ചുന് ചിഞ്ചു നല്ലായിരുന്നു, കുഴപ്പമില്ലായിരുന്നു.
എന്നെ എപ്പോഴും കാണുന്നതാ.
ആ ശരി എന്നാ, ഓക്കെ.
ദേ നോക്ക്, വീണ്ടും ഒരു വർഷം എൻ്റെ മുമ്പിലോട്ട് അണയാൻ പോവുകയാണ്. ശാന്തമായിട്ടിങ്ങനെ എരച്ചു വരുന്ന സൗണ്ട് ഒരു നിമിഷം കൊണ്ടാണ് നമ്മുടെ മുമ്പിലോട്ടത് പെയ്ത് നല്ല വീഴുന്നത് കേട്ടോ. അടിപൊളിയായിട്ടൊരു പിന്നെ ഒരു ഭയങ്കര മഴ ഒരു പോയതിന് ശേഷം ഉണ്ടായി. അത് ഞാൻ നിങ്ങളെ കാണിച്ചു തരികയാണ് കേട്ടോ.